നമസ്കാരം. lekhasmalayalam YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് 10ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഒരു ആദ്യത്തെ യൂണിറ്റാണ് അരങ്ങും പൊരുളും എന്ന യൂണിറ്റാണ്. ഇതിലാദ്യം ആമുഖമായിട്ട് കൊടുത്തിരിക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കുറച്ച് വാക്കുകളാണ്. കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ്. ഇത് നിരീക്ഷണങ്ങളുടെ ഒരു എന്താണ് ഇതിൻ്റെ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയാണ്, കല എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ എവിടെയും നമുക്ക് ദൃശ്യമാകുന്ന ഒന്നാണ് കല. അപ്പോൾ അത് വെളിച്ചം പോലെ എല്ലായിടവും വ്യാപിച്ച് കിടക്കുന്നതാണ്. വെളിച്ചം എത്താത്ത ഒരു ഒറ്റ സ്ഥലവും നമ്മുടെ ഈ ഭൂമിയിലില്ല. അതേപോലെ വെളിച്ചം പോലെ തന്നെ എല്ലായിടവും വ്യാപിച്ച് കിടക്കുന്നതാണ് കല. നമുക്കൊരുപാട് കലകളും കലാകാരന്മാരും ഒക്കെയുള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഈ വാക്കുകളാണ് ആമുഖമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ചിത്രകാരി എന്ന പാഠഭാഗമാണ്. അനന്തപത്മനാഭൻ്റെ മരക്കുതിരകൾ എന്ന കൃതിയിൽ നിന്നും എടുത്ത ഷാഹിന ഇ. കെയുടെ ഒരു പാഠഭാഗമാണ് ചിത്രകാരി. ഇതിനകത്തെ നായിക എന്ന് പറയുന്നത്, പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ഫിസയാണ്. ഫിസയുടെ ജീവിതത്തിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഫിസയുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് മുമ്പും വിവാഹശേഷവും ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അസ്വാതന്ത്ര്യവുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും കൊടുത്തിരിക്കുന്നത്. ഫിസ എന്ന് പറയുന്നൊരു ചിത്രകാരിയാണ്. മനോഹരമായിട്ട് ചിത്രം വരയ്ക്കുന്ന, ദൈവത്തിൻ്റെ കൈവിരൽ പതിഞ്ഞ, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ചിത്രകാരി എന്ന് ഒരുപാട് പേര് വിശേഷിപ്പിച്ചൊരു കലാകാരിയായിരുന്നു ഫിസ. വിവാഹത്തിന് മുമ്പ് അവളുടെ ഇഷ്ടപ്രകാരം ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും എത്ര ചിത്രം വേണമെങ്കിലും ഒക്കെ വരയ്ക്കാമായിരുന്നു. പക്ഷേ വിവാഹശേഷം ചിത്രരചനയും കലാകാരികളെയും പ്രത്യേകിച്ച് പെൺകുട്ടികളിങ്ങനെ വരയ്ക്കുന്നതിനൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കുടുംബത്തിലേക്കാണ് അവൾ ചെന്ന് കയറിയത്. അപ്പോൾ അവളുടെ ജീവിതത്തിൻ്റെ രണ്ട് ഘട്ടങ്ങളിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഫിസ വരയ്ക്കുന്ന സമയത്തായിരുന്നു, വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് വിവാഹാലോചന. ഹാഫിസ് എന്നാണ് ഫിസയുടെ ഭർത്താവിൻ്റെ പേര്. അപ്പോൾ ഹാഫിസിൻ്റെ വിവാഹാലോചന വരുമ്പോൾ തന്നെ ഫിസയുടെ വീട്ടുകാർ, ഫിസയുടെ അച്ഛൻ ഹാഫിസിൻ്റെ അച്ഛനോട് പറയുന്നുണ്ട് അവൾ വിവാഹശേഷവും പടം വരയ്ക്കുമെന്ന്. പക്ഷേ എല്ലാ മിക്ക വിവാഹാലോചനയിലും പറയുന്നത് പോലെ അതിനെന്താ അവൾ വരച്ചോട്ടെ, അവൾക്ക് ഇഷ്ടമുള്ളവണ്ണം വരയ്ക്കാമല്ലോ എന്നുള്ള ഉറപ്പ് ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ വിവാഹശേഷം ചെന്ന് കയറുന്ന വീട്ടിൽ അവൾക്ക് വരയ്ക്കാനോ ഉള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. അവളുടെ വരയെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവളുടെ കലാകാരിയെ തിരിച്ചറിയാൻ ഹാഫിസിൻ്റെ കുടുംബത്തിലുള്ള ആർക്കും കഴിയുന്നില്ല. അതവൾക്ക് വളരെ വേദനയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അത് ഹാഫിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴുള്ള കാര്യങ്ങൾ, സിനിമ കഥകൾ, റബ്ബറിൻ്റെ വില ഇടിഞ്ഞോ താണോ കൂടിയോ എന്നുള്ള ഒരു ചിന്തയായിട്ടൊക്കെ നടക്കുന്ന ആളാണ് ഹാഫിസ്. അയാൾക്ക് കലയോ കലാകാരന്മാരെയോ ഒന്നും തിരിച്ചറിയേണ്ട കാര്യമില്ല. അവൾ ആ ഫിസയെ പോലൊരു പെൺകുട്ടി അയാൾ ആദ്യമായിട്ട് കാണുക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ ഈ ഹാഫിസിൻ്റെ അമ്മ തന്നെയാണ് ആദ്യമായിട്ട് ഫിസയോട് പറയുന്നത്, നിനക്ക് വീട്ടുപണിയാണ് ചെയ്യേണ്ടത്. ഒരു പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പടം വരച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല ഒരു പെണ്ണിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അവളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി മാറ്റിവെച്ചതാണ്. വീട്ടുജോലി എന്ന് വെച്ചാൽ അടുക്കളപ്പണി എന്ന് വെച്ചാൽ കടലോളം ഒരു സംഭവമാണ്. എത്ര എത്ര പണിയെടുത്താലും അത് തീരില്ല. ചിത്രരചനയെന്ന് പറയുന്നത് ആർക്കായാലും പറ്റുന്ന ഒരു കാര്യമാണ്. നാലോ അഞ്ചോ വര അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനുള്ള ഞങ്ങൾക്കും അറിയാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി കൂടിയിരുന്ന് ചിത്രം വരയ്ക്കാം. അപ്പോൾ ഇവിടെ വെക്കും കുടിയൊന്നും വെപ്പും കുടിയൊന്നും വേണ്ടാലോ എന്നുള്ള ഭാവത്തിൽ അപ്പോൾ അവൾ അവളുടെ വിഷമം സഹിക്കാൻ വയ്യാതെ തൻ്റെ ഭർത്താവിൻ്റെ പിന്തുണ ലഭിക്കുമെന്ന് വിചാരിച്ച് ഉമ്മ ഇത്രയും പറഞ്ഞപ്പോൾ നിറ കണ്ണുകളോട് ഭർത്താവിനെ നോക്കുമ്പോൾ അയാൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവളെ തീർത്തും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകളാണ് ഇതിനകത്ത് പറയുന്നത്. അങ്ങനെ ഇവൾ കുറേ നാൾ വീട്ടുകാരുടെ വഴക്ക് കാരണം ചിത്രരചനയിൽ ഏർപ്പെടാതിരിക്കുകയും പിന്നീട് അവൾ വരയുടെ ലോകത്തേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യുകയാണ്. അതിനെ പറയുന്നത് എത്ര അടച്ച് വെച്ചാലും കലാകാരന്മാരെ നമ്മൾ എത്ര പിടിച്ചു വെച്ചാലും ഒരിക്കൽ അവരുടെ ആ മനസ്സിലെ സർഗസൃഷ്ടികൾ പുറത്തേക്ക് വരിക തന്നെ ചെയ്യുമെന്നുള്ളൊരു ഉദാഹരണമാണ് അവസാനം ഫിസ വരയ്ക്കും. പക്ഷെ ആ ചിത്രത്തിൽ അവളുടെ ഒരു വിഷമാവസ്ഥ അത് പൂർത്തീകരിക്കാനുള്ള ആ ഒരു കഴിവ് അവൾക്ക്, ആ ഒരു സാഹചര്യം അവൾക്ക് ഉണ്ടാകുന്നില്ല. മറ്റ് ഹാഫിസിൻ്റെ കൂട്ടുകാരൊക്കെ ഫിസയെ പുകഴ്ത്തി പറയുമ്പോഴും ഒരു അപകർഷതാബോധമായിരിക്കാം അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഹാഫിസിന് കഴിയുന്നില്ല. ദൈവം തൊട്ട ആ കൈവിരലുകൾ, അയാൾ ആ കൈവിരലുകളെന്ന് കേൾക്കുമ്പോൾ ആ കൈവിരലുകളെയൊക്കെ അയാൾ നോക്കുമ്പോഴും ഇവളുടെ ജീവിത സാഹചര്യം ഒരു നല്ല കലാകാരിയായിട്ട് മാറാനായിട്ടുള്ള ഒരു സാഹചര്യം ഇവൾക്കില്ലാതെയായി പോകുന്നു. ഇങ്ങനെ കേരളത്തിൽ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ മുരടിച്ചു പോകുന്ന ഒരുപാട് കലാകാരന്മാരും കലാകാരികളുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് E K ഷാഹിന ഇ. കെ ഈ ഒരു പാഠഭാഗം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ കഥയുടെ ആശയം. ഇനി നമുക്കതിനകത്തെ ക്വസ്റ്റ്യനുകളൊന്ന് പരിചയപ്പെടാം, അതിൻ്റെ ആൻസറുകളൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്ന ചോദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. അപ്പോൾ ചോദിച്ചിരിക്കുന്നത് ഒരു കലാകാരൻ ഒരു കലാകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നല്ല സന്തോഷത്തെ തൻ്റെ സർഗസൃഷ്ടി നടത്തുമ്പോൾ അയാളൊരു സന്തോഷം അനുഭവിക്കും. പക്ഷെ അത് ഫിസ എന്ന കഥാപാത്രത്തിന് എത്രത്തോളം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയരായ ചെറുകഥാകൃത്തുക്കളിൽ ഒരാളാണ് നമ്മുടെ ഈ ചിത്രകാരി എന്ന പാഠഭാഗം എഴുതിയ ഷാഹിന ഇ. കെ. 2015 ഇടശ്ശേരി പുരസ്കാരം നേടിയിട്ടുള്ള എഴുത്തുകാരി കൂടിയാണ് ഇ. കെ. ഷാഹിന. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, വരയ്ക്കാനുള്ള കഴിവ് ജന്മസിദ്ധമായി ലഭിച്ച പെൺകുട്ടിയാണ് ഫിസ. വരയിലും എഴുത്തിലും അവൾ ആനന്ദം കണ്ടെത്തിയിരുന്നു. വിവാഹിതയായതോടെ അവളുടെ സർഗാത്മകതയ്ക്ക് വിലങ്ങു വീണു. പെണ്ണെന്നാൽ അടുക്കള ജോലി ചെയ്ത് ഭർത്താവിൻ്റെയും കുട്ടികളുടെയും വീട്ടിലെയും കാര്യങ്ങൾ നോക്കി ഒതുങ്ങി ജീവിക്കേണ്ടവളാണെന്ന ധാരണയുള്ള കുടുംബത്തിലേക്കാണ് അവൾ എത്തിയത്. ആ വീട്ടിൽ അവൾ ഏകാഗ്രതയോടെ കലാസൃഷ്ടിയിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. കാരണം ആ വീട്ടിലെ സാഹചര്യം തന്നെയാണ് അവൾക്ക് ഏകാഗ്രമായിട്ട് തൻ്റെ ജോലിയിൽ ഏർപ്പെടാനായിട്ട് കഴിയുന്നില്ല. ഫിസയ്ക്ക് പലപ്പോഴും അത് സാധിക്കാതെ പോകുന്നു. അപ്പോൾ അവൾക്ക് ആ സർഗ സൃഷ്ടിയുടെ ഒരു ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ ആൻസറായിട്ട് നമുക്ക് എഴുതാൻ കഴിയുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ ആ കൈവിരലുകളിലേക്ക് നോക്കി. ദൈവം തൊട്ട കൈവിരലുകൾ അപൂർണമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞപ്പച്ച ചായങ്ങൾ പറ്റിനിന്നിരുന്നു. അപ്പോൾ നിശബ്ദതയോടെ ഒരു കരച്ചിലോടെ അവൾ തൻ്റെ കൈ കഴുകാൻ തുടങ്ങി. ഇതിൽ പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം തൊട്ട കൈവിരൽ എന്ന് വിശേഷിപ്പിച്ച വിരലുകളാണ് ഫിസയുടേത്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ ആർക്ക് കഴിയുന്നില്ല? ഹാഫിസിന് കഴിയുന്നില്ല. എന്നാൽ ഭർത്താവായ ഹാഫിസിന് അവളിലെ കലാകാരിയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവളുടെ വരയും എഴുത്തും അയാളെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നു. വിവാഹശേഷവും ചിത്രരചന തുടരുമെന്ന് വിവാഹാലോചന തുടങ്ങുന്ന സമയത്ത് തന്നെ ഫിസയുടെ വീട്ടുകാർ പറഞ്ഞിരുന്നു. ഭർത്താവിൻ്റെ അച്ഛൻ അതിന് സമ്മതം നൽകുന്നുമുണ്ട്. എന്നാൽ വിവാഹശേഷം അവളുടെ സർഗാത്മകതയെ തടസ്സപ്പെടുത്തുന്നതിനാണ് പലരും ശ്രമിക്കുന്നത്. വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ചിത്രരചനയിൽ ഏർപ്പെടുന്നു എന്നതായിരുന്നു മറ്റുള്ളവരുടെ പരാതി. ഹാഫിസ് ഫിസയുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നതാണ് കഥാവസാനം നാം കാണുന്നത്. ആ അപൂർണമായ ഒരു ചിത്രത്തിന്റെ മഞ്ഞപ്പച്ച ചായങ്ങൾ എന്ന കഥാവാക്യം അവൾക്ക് കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നതിൻ്റെ സൂചനയാണ്. നിശബ്ദമായ കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി എന്ന പ്രയോഗത്തിൽ കുടുംബജീവിതത്തിലെ കെട്ടുപാടുകളിൽ അകപ്പെട്ട് സർഗാത്മകമായ കഴിവുകൾ വേദനയോടെ ഉപേക്ഷിക്കേണ്ടി വരുന്ന പെൺകുട്ടികളുടെ കലാജീവിതമാണുള്ളത്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ ഒരു കലാകാരിയുടെ ജീവിതം എപ്രകാരമാണ് മാറിമറിയുന്നതെന്ന് ഈ കഥയിൽ ആവിഷ്കരിക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു പെൺകുട്ടികളുടെ ഒരു സർഗവാസനയെ എത്രത്തോളമാണ് ചില പെൺകുട്ടികൾക്ക് പിന്തുണ നൽകുന്നവരുമുണ്ട് ഭർത്താക്കന്മാർ. എന്നാൽ ഫിസയെ പോലുള്ള ഒരുപാട് പേർക്ക് പിന്തുണ ലഭിക്കാതെ തൻ്റെ കലാപ്രവർത്തനം വിവാഹത്തോടെ അവസാനിപ്പിക്കേണ്ടി വരുന്നു എന്നതാണ് ഈ ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് നമുക്ക് എഴുതാൻ കഴിയുന്നത്. മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെ മറന്നു പോകും. ഈ വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന ഈ പദം ആവർത്തിക്കുന്നതിലൂടെ കഥാപരമായി എന്തെങ്കിലും ഒരു ആശയപരമായ എന്തെങ്കിലും മാറ്റം ഈ പാഠഭാഗത്തുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പം വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന് പറയുന്നത് ഹാഫിസിൻ്റെ വെറും തോന്നലാണ്. വരയ്ക്കാതെ വരയ്ക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവളൊക്കെയും മറന്നു പോകുമെന്ന് ഹാഫിസിൻ്റെ വെറും തോന്നലാണ്. വരയ്ക്കാതെ എന്ന് പറയുന്ന ഒറ്റ വാക്കിലൂടെ ആ പൂർണ്ണമായിട്ടുള്ള അയാളുടെ ആ ഒരു ചിന്താഗതി ധ്വനിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് വരയ്ക്കാതെ വരയ്ക്കാതെ. ഇനി ഇവൾ ഒരിക്കലും വരയ്ക്കാതെ ഇരുന്നാൽ പിന്നീട് ഇവളങ്ങ് മറന്നു പോകുമായിരിക്കും. അത് ഹാഫിസിൻ്റെ ഒരു തോന്നലാണ്. എത്ര അടച്ചു വെച്ചാലും കലാകാരികൾ അവരുടെ കലാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. എത്ര വർഷം കഴിഞ്ഞാലും അതവർ മറക്കുകയില്ല. ഏറെക്കാലമായി വരയ്ക്കാൻ സാധിക്കാതിരിക്കുന്ന ഫിസ പിന്നീട് വരയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് അതിനെക്കുറിച്ച് ഹാഫിസിന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വരയ്ക്കാതെ വരയ്ക്കാതെ പോലെ ഇങ്ങനെ രണ്ടു വട്ടം ആവർത്തിച്ചിരിക്കുന്നത് ആ അയാളുടെ മനസ്സിലെ ആ അപകർഷതാബോധത്തിൻ്റെ ഒരു ആഴം, ഇനി ഒരിക്കലും ഇവൾ വരയ്ക്കാതിരിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ധ്വനിപ്പിക്കുന്നത്. നാലാമത്തേതായിട്ട് വരുന്നത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനാണ്. അപ്പോൾ അത് ആദ്യമായിട്ട് നമ്മൾ കഥാകാരി ഈ ഷാഹിന ഇക്കയെ കുറിച്ച് കുറച്ച് എഴുതുക. എഴുതിയതിന് ശേഷം ഷാഹിന ഇക്കയുടെ ചിത്രകാരി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഫിസ. ദൈവം തൊട്ട കൈവിരലുകളുള്ള ചിത്രകാരി എന്ന് മറ്റുള്ളവരാൽ വിശേഷിപ്പിക്കപ്പെട്ട കലാകാരിയാണ് അവൾ. എഴുത്തിലും വരയിലും ആനന്ദം കണ്ടെത്തിയിരുന്ന അവൾ വിവാഹശേഷവും അത് തുടരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി പെൺകുട്ടികൾ അടുക്കളപ്പണി ചെയ്യാൻ മാത്രമുള്ളവരാണ് എന്ന ചിന്താഗതിയുള്ള ഒരു കുടുംബത്തിലേക്കാണ് അവൾ എത്തപ്പെട്ടത്. കച്ചവടക്കാരനായ ഭർത്താവിനെ അവളുടെ എഴുത്തും വരയും അലോസരപ്പെടുത്തി. അസൂയപ്പെടുത്തുന്ന അവളുടെ കഴിവുകൾ അയാളിൽ അപകർഷതാബോധം നിറച്ചു. അവളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടാൻ എത്തിനോട്ടങ്ങളിലൂടെയും അവഗണനകളിലൂടെയും കുറ്റപ്പെടുത്തലുകളിലൂടെയും മറ്റും ആ കുടുംബം ശ്രമിച്ചുകൊണ്ടിരുന്നു. ഹാഫിസിന്റെ അമ്മ എപ്പോഴും വീട്ടിലെ പണികളെക്കുറിച്ചും പെൺകുട്ടികളുടെ കടമകളെക്കുറിച്ചും അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. പണിയൊക്കെ തീർത്തിട്ടാണ് ചിത്രം വരയ്ക്കുന്നതെന്ന് ഫിസ പറയുന്നുണ്ട്. അമ്മയുടെ വാക്കുകൾ കേട്ട് നിറകണ്ണുകളോടെ ഫിസ ഭർത്താവിനെ നോക്കുമ്പോൾ അയാൾ അവളെ തികച്ചും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ ചിത്രങ്ങൾ കാണാനും വിവരങ്ങൾ അന്വേഷിക്കാനുമായി ആളുകൾ വന്നു പോകുന്നത് ഹാഫിസിന്റെയും കുടുംബത്തിന്റെയും അലോസരപ്പെടുത്തുന്നതിന് കാരണമാക്കുന്നു. ചിത്രപ്രദർശനം നടത്താനുള്ള അവളുടെ ആഗ്രഹത്തിനും അയാൾ തടസ്സം നിൽക്കുന്നു. കഥയുടെ അവസാനം ഹാഫിസ് ഫിസയുടെ കയ്യിൽ നിന്ന് ബ്രഷ് തട്ടിത്തെറിപ്പിക്കുന്നു. തന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ആ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ കഴിയാനാവാതെ നിശബ്ദമായി കരയാൻ മാത്രമേ അവൾക്ക് കഴിയുന്നുള്ളൂ. ചിത്രകലയെയോ ഒരു കലാകാരിയുടെ മാനസികാവസ്ഥയോ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിലേക്ക് വിവാഹിതയായി കടന്നുവന്ന ഫിസയുടെ വീർപ്പുമുട്ടലുകളും നിസ്സഹായതയും നാം തിരിച്ചറിയുന്നു. സ്വത്വബോധം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് സ്വയം ആർജിക്കേണ്ടതിനെ ഓർമ്മിപ്പിക്കുന്നു ഈ കഥയിലെ ഫിസ.
കല്യാണം ഉറപ്പിക്കാനായി വരുന്ന ഭർത്തൃപിതാവിനോട് താൻ വര നിർത്തില്ലെന്ന കാര്യം ഫിസ സൂചിപ്പിക്കുന്നുണ്ട്. കല, രാഷ്ട്രീയം, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ പ്രശസ്തരാകാൻ സാധ്യതയുള്ള സ്ത്രീകൾ നൂറ്റാണ്ടുകളായി നേരിടുന്ന വെല്ലുവിളികളിൽ പുതിയ കാലഘട്ടം ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് ഫിസ എന്ന കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതൊരു സൂചന, ഇങ്ങനെയുള്ള സൂചന വെച്ചുകൊണ്ട് ഫിസയെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുകയും പാഠപുസ്തകം നന്നായി വായിച്ച് വേണ്ട പോയിന്റുകൾ കൂടി ഉൾപ്പെടുത്തി വേണം ഈ നോട്ട്, ഈ കഥാപാത്ര നിരൂപണം നമ്മൾ തയ്യാറാക്കാനായിട്ട്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചിത്രകാരിയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ് പരിശോധിക്കുക. നമ്മൾ കണ്ടു ചിത്രകാരിയിലെ ചിത്രങ്ങൾ ആ പാഠപുസ്തകത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അത് ഈ ഫിസയുടെ മനസ്സിനെ, മാനസികാവസ്ഥ എത്രമാത്രം ധ്വനിപ്പിക്കുന്നു? അതിൻ്റെ ഉത്തരമാണ് വളയിട്ട വലത് കൈയിലെ ചൂണ്ടുവിരൽ ബ്രഷായി മാറിയ ചിത്രം ദൈവം തൊട്ട കൈവിരലുകളുള്ള അനുഗ്രഹീതയായ ഒരു ചിത്രകാരിയുടെ സ്വത്വം വെളിപ്പെടുത്തുന്നു. ഫിസയുടെ സങ്കല്പത്തിലുള്ള ചെറിയ വീടാണ് മറ്റൊരു ചിത്രം. മനോഹരമായ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്ന കൊച്ചു വീട്. ആ വീടാണ് കലാകാരിയുടെ ലോകമാകാൻ. ക്യാൻവാസിനോടൊപ്പം ചിത്രകാരിയും ചേർന്ന് നിൽക്കുന്നു. കാട് ഒരു ഹൃദ്യമായി മാറുന്ന ചിത്രത്തിൽ കാടിനെ വരയ്ക്കാൻ ആഗ്രഹിക്കുകയും കാടിനെ സ്നേഹിക്കുകയും കാടിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുന്ന ഫിസയെ കാണാം. കാടിൻ്റെ ഹൃദയത്തിനുള്ളിലാണ് അവളും നിൽക്കുന്നത്. കാടും അവളും ഒന്നാകുമ്പോൾ അവിടെ നിന്ന് പൂമ്പാറ്റകളും തുമ്പികളും പറന്നുയരുന്നു. എന്നാൽ ആ ചിത്രത്തിൽ നിന്ന് ചായം ഒലിച്ചിറങ്ങുന്നത് അവളുടെ നിസ്സഹായതയെ സൂചിപ്പിക്കുന്നു. താൻ ആഗ്രഹിച്ച രീതിയിൽ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവാത്തതിലുള്ള ഫിസയുടെ ദുഃഖമാണ് ചായം ഒലിച്ചിറങ്ങുന്ന ഹൃദയം കൊണ്ട് സൂചിപ്പിക്കുന്നത്. കഥയുടെ പ്രമേയവുമായി ഭാവതലവുമായി ചേർന്ന് നിൽക്കുന്നവയാണ് ഈ പാഠഭാഗത്തിലെ ചിത്രങ്ങളെല്ലാം. ഇങ്ങനെ 5 ക്വസ്റ്റ്യൻ ആൻസറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഞാൻ പറഞ്ഞത്. അപ്പം പാഠഭാഗം നന്നായി വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ഉത്തരങ്ങൾ എഴുതാൻ പറ്റൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊരു സൂചനയാക്കി വെച്ചുകൊണ്ട് നന്നായിട്ട് പാഠഭാഗം വായിച്ച് നോട്ട്സ് തയ്യാറാക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.